ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ തിരുവെഴുത്ത്. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ബുദ്ധിമുട്ടൊക്കെയും പൂർണ്ണമായി തീർക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ക്രിസ്തുവേശുവിൽ നിന്റെ ബുദ്ധിമുട്ടെല്ലാം എന്റെ ദൈവം തീർക്കാൻ പോവുക. എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിനകത്ത് നീ എന്ത് ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് ഒരുപക്ഷെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്കറിയില്ല. പക്ഷേ ഹൃദയങ്ങളെയും ഉൾപ്പൂവുകളെയും നിലവുകളെയും അറിയുന്ന ദൈവ സാന്നിധ്യം, എല്ലാം അറിയുന്ന ദൈവ സാന്നിധ്യം ഈ വചനത്തിലൂടെ നിന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. എന്താ സംസാരിക്കുന്ന അറിയാവോ? നിന്റെ ബുദ്ധിമുട്ട് ഒരുപക്ഷെ ശാരീരികമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം, മാനസികമായിരിക്കാം, ഏതു തരത്തിലുള്ള വെല്ലുവിളികളുമാകട്ടെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നീയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധ ആത്മാവ് ഈ വചനത്തിലൂടെ നിന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. എന്താ വചനം പറയുന്നത്? എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഏതു ബുദ്ധിമുട്ടിന്റെ, പ്രയാസത്തിന്റെ, കഷ്ടതയുടെ, സഹനത്തിന്റെ നടുവിൽ നീ നിൽക്കുന്നുവോ ദൈവ പൈതലേ, അതിന്റെ നടുവിൽ ഇറങ്ങി വന്ന് എല്ലാത്തെയും തീർക്കുന്ന, നിന്റെ ബുദ്ധിമുട്ടിനെ തീർക്കുന്ന, നിന്റെ പ്രയാസത്തെ തീർക്കുന്ന, നിന്റെ കണ്ണുനീരിനെ മാറ്റുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിലൂടെ, ഈ വചനത്തിലൂടെ നിന്നിലൂടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. അസാധാരണ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ പോവുക. ഈ വചനം നിന്റെ ജീവിതത്തിനകത്ത് ക്രിയ ചെയ്യാൻ പോവുക, പരിവർത്തിക്കുവാൻ പോവുക. ഈ വചനം അത് വെറുതെ മടങ്ങുന്ന വചനമല്ല. അത് പുറപ്പെട്ടാൽ അതിന്റെ പ്രവൃത്തി അത് തികച്ചിട്ടേ അത് തിരിച്ചു വരത്തുള്ളൂ. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു അസാധാരണ ദൈവ സാന്നിധ്യം നിന്റെ ബുദ്ധിമുട്ടിന്റെ മേൽ ഇറങ്ങി വന്ന് തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ അവൻ പൂർണ്ണമായി തീർക്കുന്ന ദൈവമാ. ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ചാർച്ചക്കാരോടൊക്കെ നമ്മുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അവർ പറയും, കുറച്ച് ഞാൻ സഹായിക്കാം, കുറച്ച് ഞാൻ തരാം, പണത്തിന്റെ ആവശ്യമാണെങ്കിൽ കുറച്ച് തരാം. ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നാൽ അദ്ദേഹം പറയും, ഞാൻ മരുന്ന് കുറിച്ച് തരാം, മാറുമോ ഇല്ലയോ എന്ന് നിങ്ങളത് ചെക്ക് ചെയ് എന്ന് പറയാനിടയായിത്തീരും. പക്ഷേ ഇവിടെ ദൈവത്തിന്റെ വചനം ഇന്ന് ഈ മെസ്സേജിലൂടെ കൃത്യമായും വ്യക്തമായും ദൈവ പൈതലെ നിന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. അല്പമൊന്നും മാറ്റിത്തരാമെന്നല്ല ദൈവത്തിന്റെ വാഗ്ദത്തം. പൂർണ്ണമായി പൂർണ്ണമായി ക്രിസ്തു യേശുവിൽ തീർത്തു തരുന്ന ഒരു ദൈവ സാന്നിധ്യം, നിന്റെ ബുദ്ധിമുട്ടിനെ പ്രയാസത്തിനെ മാറ്റുന്ന ദൈവ സാന്നിധ്യത്തിനായി നന്ദി പറ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you.